സ്ഥിരം ലഹരിക്കേസ് പ്രതിയായ അടിമാലി കൂമ്പൻപാറ സ്വദേശിയെ കരുതൽ തടങ്കലിലാക്കി. കുമ്പൻപാറ സ്വദേശി മുപ്പത്തിരണ്ടുകാരനായ മനു മണിയെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്ത് തടങ്കലിലാക്കിയിട്ടുള്ളത്. ഇയാളുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതായും പോലീസ് അറിയിച്ചു. മയക്കുമരുന്ന് മൊത്തവിൽപ്പന കേസുകളിൽ പ്രതിയായ അടിമാലി കൂമ്പൻപാറ സ്വദേശി മുപ്പത്തിരണ്ട് വയസ്സുള്ള മനുമണിയെയാണ് പോലീസ് കരുതൽ തടങ്കലിലാക്കിയിട്ടുള്ളത്. പോലീസിലും എക്സൈസിലുമായി ഇയാൾക്കെതിരെ നിരവധി മയക്കുമരുന്ന് കേസുകൾ നിലവിലുണ്ട്. നർക്കോട്ടിക് നിയമത്തിൽ കർശന വ്യവസ്ഥകൾ ചേർത്ത P I T N D P S Act പ്രകാരമാണ് പ്രതിയെ കരുതൽ തടങ്കലിൽ ആക്കിയിരിക്കുന്നത്. ജില്ലാ പോലീസ് മേധാവി സാബു മാത്യു I P എസിന്റെ നിർദ്ദേശത്താൽ ഡാൻസാഫ് ടീമും ഇടുക്കി ഡിവൈഎസ്പി രാജൻ കെ അരമനയുടെ പ്രത്യേക അന്വേഷണ സംഘവും അടിമാലി police station S H O Laijumon, S I Jibin എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവുമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. ഇയാളെ പൂജപ്പുര സെൻട്രൽ ജയിലിൽ എത്തിച്ചു. അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ഉത്തരവ് പ്രകാരമാണ് മനുവിനെതിരെ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതെന്നും ഇയാളുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതായും പോലീസ് അറിയിച്ചു. ഇതിനു മുമ്പ് അടിമാലി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രണ്ടുപേർക്കെതിരെ സമാന രീതിയിൽ കേസെടുത്തിട്ടുള്ളതും അവരുടെ വസ്തുവകകൾ കണ്ടുകെട്ടുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതുമാണ്. Cityvision, Adimali.